നമസ്തേ, hindi shiksha YouTube ചാനലിലേക്ക് സ്വാഗതം. പ്രഥമയുടെ രണ്ടാമത്തെ ക്ലാസ്സാണ് ഏ ഹൈ വേ ഹൈ. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ യഹ് ഹേ വഹ് ഹേ പഠിച്ചു. ഇന്ന് പഠിക്കുന്നത് ഏ വരുമ്പോൾ ഹൈം ചേർക്കുക, വേ വരുമ്പോൾ ഹൈം ചേർക്കുക. അപ്പോൾ എയും വേയും ബഹുവചനമാണ്, അത് വരുമ്പോൾ ഹൈമാണ് വരുന്നത്. ഏ എന്ന് വെച്ചാൽ ഇവർ, ഇദ്ദേഹം, ഇവ എന്നൊക്കെ അർത്ഥമുണ്ട്. ഇവിടെ എയിൽ വരുന്ന കുറച്ച് സെൻറ്റൻസ് കൊടുത്തിട്ടുണ്ട്. ഏ ആം ഹൈ, ഇവ മാങ്ങകളാകുന്നു. ഏ ദോ ആം ഹൈ, ഇവ രണ്ട് മാങ്ങകളാകുന്നു. ഏ ക്യാ ഹെ, ഇവ എന്താണ്. ഏ ദോ ആം ഹൈ, ഇവ രണ്ട് മാങ്ങകളാകുന്നു. അടുത്തത് വേ കുത്തേ ഹെ, അവ പട്ടികളാകുന്നു. വേ ക്യാ ഹെ, അവ എന്താകുന്നു. വേ കുത്തേ ഹെ. വേ ചാർ കുത്തേ ഹെ, അവ നാല് പട്ടികളാകുന്നു. അപ്പോൾ കുട്ടികൾ യഹും വഹും പഠിച്ചു കഴിയുമ്പോഴേക്കും എയും വേയും പൂർണ്ണമായിട്ടും വായിക്കാൻ അവർ ക്ലിയർ ആകും. ഏ ലടുക്കേ ഹെ, ഇവർ ആൺകുട്ടികളാകുന്നു. ഏ ദോ ലടുക്കേ ഹെ, ഇവ രണ്ട് ആൺകുട്ടികളാകുന്നു. ഏ ഹരിത് ഓർ സുജിത് ഹെ, ഇവരാരൊക്കെയാണ്? ഹരിത് ഓർ സുജിത് ഹെ. അപ്പോൾ ക്വസ്റ്റ്യൻ വരികയാണ്, ഏ കോൻ കോൻ ഹെ, ഇവരാരൊക്കെയാണ്? ഏ ഹരിത് ഓർ സുജിത് ഹെ. അടുത്ത പേജ്. വേ ലടിക്കാ ഹെ, അവർ പെൺകുട്ടികളാണ്. വേ ഷീന ഓർ മീന ഹെ, അവർ ഷീനയും മീനയും ആകുന്നു. വേ ദോ ലടിക്കാ ഹെ, അവർ രണ്ട് പെൺകുട്ടികളാണ്. വേ കോൻ കോൻ ഹെ, അവർ ആരൊക്കെയാണ്? വേ ഷീന ഓർ മീന ഹെ. അടുത്തത് ഏ കേലേ ഹൈ, ഇവ പഴങ്ങളാകുന്നു. ഏ ചാർ കേലേ ഹെ, ഇവ നാല് പഴങ്ങളാകുന്നു. ഏ അനാർ ഓർ കേലേ ഹെ, ഇവ മാതളവും പഴങ്ങളും ആകുന്നു. ഏ ക്യാ ക്യാ ഹെ, ഇവരെന്തൊക്കെയാണ്? ഏ അനാർ ഓർ കേലേ ഹെ. ഏ ദോ അനാർ ഓർ ചാർ കേലേ ഹെ, ഇതെത്രയാണ്? രണ്ട് മാതളവും നാല് പഴങ്ങളുമാകുന്നു. ഏ ഫൽ ഹെ, ഇവ എന്താണ്? പഴങ്ങളാകുന്നു. ഇനി താഴെ കുറച്ച് പൂച്ചകളെ കൊടുത്തിട്ടുണ്ട്. വേ ബില്ലിയാ ഹെ, ഇവരെന്താണ്? പൂച്ചകളാണ്. വേ ക്യാ ഹെ, വേ ബില്ലിയാ ഹെ. വേ പാഞ്ച് ബില്ലിയാ ഹെ, അവ അഞ്ച് പൂച്ചകളാകുന്നു. അടുത്തത് വേ ക്യാ ക്യാ ഹെ, ഇവരെന്തൊക്കെയാണ്? വേ കുത്തേ ഓർ ബില്ലിയാ ഹെ, ഇവരാരൊക്കെയാണ്? പട്ടികളും പൂച്ചകളും ആകുന്നു. വേ തീൻ കുത്തേ ഓർ ദോ ബില്ലിയാ ഹെ, ഇവ മൂന്ന് പട്ടികളും രണ്ട് പൂച്ചകളുമാകുന്നു. അടുത്തൂടെ കുറച്ച് ഛത്രിയും ഛത്തിരിയും കിതാബും കൊടുത്തിട്ടുണ്ട് അല്ലേ? അപ്പോൾ എന്താ പറയുക? വഹാം അവിടെ, ചാർ ഛത്തിരിയാ ഹെ, അവിടെ എത്ര കുടകളുണ്ട്? നാല് കുടകളുണ്ട്. വഹാം തീൻ കിതാബേ ഫീ ഹെ, അവിടെ മൂന്ന് കുടകളുമുണ്ട്, മൂന്ന് ബുക്കുകളുമുണ്ട്. കിതാബേ ബുക്കുകൾ. വഹാം ചാർ ഛത്തിരിയ ഓർ തീൻ കിതാബേ ഹെ, നാല് കുടകളും മൂന്ന് ബുക്കുകളുമാകുന്നു. ഛത്തിരിയ ഓർ കിതാബേ കഹാ ഹെ, രണ്ടും എവിടെയാണ്? ഛത്തിരിയ ഓർ കിതാബേ വഹാ ഹെ, വഹാ എന്താണ്? അവിടെയാണ്.
അടുത്തത് വേ ഘോഡേ ഹൈ, അവ കുതിരകളാകുന്നു. വേ ക്യാ ഹേ, വേ ചാർ ഘോഡേ ഹൈ. അപ്പോൾ ഇതാണ് രണ്ടാമത്തെ ചാപ്റ്ററിൽ വരുന്നത്. അപ്പോൾ അതിൽ ബഹുവചനം കൊടുത്തിട്ടുണ്ട്. ലടുക്ക ലടുക്കേ, ലടുക്കി ലടുക്കിയ, ഛത്രി ഛത്രിയ, ബില്ലി ബില്ലിയ, കേല കേലെ, ആം ആമിനെ, ഘോട ഘോട. ഇതൊക്കെ പരീക്ഷയ്ക്ക് ചോദിക്കും. പിന്നെ അതിൽ വരുന്ന എയിലും വേയിലും വരുന്ന മീനിങ്സുകൾ കൊടുത്തിട്ടുണ്ട്. അത് വരുന്ന സെൻറ്റൻസ് ഉണ്ട്. പിന്നെ അതിന്റെ വർക്ക്ഷീറ്റ് കൊടുക്കുന്നുണ്ട്, എയും വേയും വരുന്ന സെൻറ്റൻസുകൾ. അപ്പോൾ ഇതെല്ലാം പഠിക്കുമ്പോഴേക്കും കുട്ടികൾ എയും വേയും ക്ലിയർ ആവും. പിന്നെ വീണ്ടും അതിന്റെ ആക്ടിവിറ്റി കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ കുട്ടികൾക്ക് സ്വന്തമായിട്ട് വായിച്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ എല്ലാം ആ ടെക്സ്റ്റിന്റെ ബാക്കിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് രണ്ടാമത്തെ ചാപ്റ്ററിൽ വരുന്നത്. അപ്പോൾ ഇതിലുള്ള ബാക്കി കാര്യങ്ങളൊക്കെ കുട്ടികൾക്ക് വായിക്കാൻ പറ്റും. അപ്പോൾ ഞാൻ വായിക്കുന്നില്ല, കാരണം നിങ്ങൾക്ക് തന്നെ വായിക്കാൻ പറ്റും. ഇവിടെ കുറച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ ആയിരിക്കും പരീക്ഷയ്ക്ക് വരുന്നത്. ഏ ഘോഡേ ഹൈ, ഇവ കുതിരകളാകുന്നു. These are horses. ഏ ലടുക്കേ ഹൈ, ഇങ്ങനെ കുറച്ച് കുറച്ച് എക്സാമ്പിൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് രണ്ടാമത്തെ ചാപ്റ്ററിൽ വരുന്നത്. അപ്പോൾ പ്രഥമയുടെ ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ മൂന്നാമത്തെ പാർട്ട് അടുത്ത ദിവസം ഇടുന്നതാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ ലൈക്ക് ചെയ്യാത്ത ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പ്രഥമയുടെ ഇനിയും ക്ലാസ്സുകൾ ലഭ്യമാണ്. ഓൺലൈൻ ക്ലാസ് നേരിട്ട് പഠിക്കാൻ താല്പര്യമുള്ള കുട്ടികൾക്ക് അത് ലഭിക്കുന്നതാണ് കേട്ടോ. ഓക്കെ, അപ്പം എല്ലാവർക്കും നമസ്തേ.